Hi. Multiple personality, dual personality, അല്ലെങ്കിൽ പച്ചമലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ദ്വന്ദ്വ വ്യക്തിത്വം, അപര വ്യക്തിത്വം എന്നൊക്കെ പറയും. നീ എന്താ മണിച്ചിത്രത്താഴ് കളിക്കുവാണോ എന്നുള്ള ചോദ്യം നിരോധിച്ചിരിക്കുന്നു. മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ ഏതൊരു മലയാളിയാണെങ്കിലും വാലെ പിടിച്ച് പറയാൻ സാധ്യതയുള്ള വാക്കുകൾ ഇതൊക്കെ തന്നെയാണ്. അപ്പം ഞാൻ അത് പറയാനൊന്നും വന്നൊന്നുമല്ല. ഞാൻ പറഞ്ഞു വന്നത്, ഒരു ദിവസം എൻ്റെ ഒരു സുഹൃത്തുക്കളിൽ ഒരാളുമായിട്ട് ഞങ്ങൾ സംസാരമുണ്ടായി. സംസാരം വെറുതെ ഫോൺ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ സംസാരിച്ചതാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ പറഞ്ഞു, ഞാൻ പല ആൾക്കാരുടെ അടുത്തും പല സ്വഭാവമുള്ള ആളാണ്, അല്ലെങ്കിൽ പല വ്യക്തിത്വമുള്ള ആളാണെന്നാണ് ഞാൻ ആദ്യമായിട്ട് പറഞ്ഞത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പല സ്വഭാവമുണ്ട്, അല്ലെങ്കിൽ പലരും എന്നെ എന്താ പറയുക, എന്നെ ഡിഫൈൻ ചെയ്യുന്നത് പല സ്വഭാവത്തിലാണ് എന്ന് ഞാൻ പറഞ്ഞു. അബദ്ധത്തിൽ വായിന്ന് വീണ് പോയതാണെങ്കിലും അതേ തുടർന്ന് ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ അതിനെപ്പറ്റി ഒരു ചർച്ചയുണ്ടായി. ശരിയാണ്, അത് ചർച്ചയുണ്ടായില്ല, ജസ്റ്റ് എൻ്റെ അടുത്ത് വ്യക്തി എൻ്റെ അടുത്ത് പറഞ്ഞു, നീ പറഞ്ഞത് ശരിയാണ്, പല ആൾക്കാരുടെ അടുത്തും നമുക്കെല്ലാവർക്കും പല വ്യക്തിത്വങ്ങളാണ്. പിന്നീട് ഞാൻ അതിനെപ്പറ്റി ഒന്ന് ആലോചിച്ചു, ശരിയാട്ടോ. ഇപ്പോൾ എൻ്റെ ഒരു കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലർക്ക് ഞാൻ വളരെ നല്ല കുട്ടിയാണ്, ചിലർക്ക് ഞാൻ ഭയങ്കര എന്താ പറയുക, ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഒരാളാണ്, ചിലർക്ക് ഞാൻ ഭയങ്കര നെഗറ്റീവായിട്ടുള്ള ഒരാളാണ്, ചിലർ പറയും ഞാൻ ഭയങ്കര ഈഗോ ഉള്ള ആളാണെന്ന് പറയും, ചിലർ പറയും ഞാൻ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടിട്ടുള്ളതാന്ന് പറയും, ചിലർ പറയും നീ ഇങ്ങനെ ദേഷ്യപ്പെടാതെ ഇച്ചിരി ദേഷ്യം കുറയ്ക്കാൻ പറയും. ചിലർക്ക് ഞാൻ നന്ദി കെട്ടവളായിരിക്കാം, ഓക്കെ, ചിലർക്ക് ഞാൻ ഭയങ്കര മോശം വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഞാൻ പല ആളുകൾ പിഴയെന്ന് വേണമെങ്കിലും പറയാം. അപ്പോൾ പല ആൾക്കാരുടെ അടുത്ത് ഞാനെന്ന് പറയുന്ന ഒരൊറ്റ വ്യക്തിക്ക് പല ആൾക്കാരുടെ അടുത്ത് പല വ്യക്തിത്വങ്ങളാണ്. ഇതൊന്നും ഞാൻ പുറമെ കാണിക്കുന്നതല്ല കേട്ടോ, അത് അവർ ചിന്തിച്ചെടുക്കുന്നതാണ് അല്ലേ. കുറേയൊക്കെ ഞാൻ പുറമെ കാണിക്കുന്നതെന്ന് പറയാം, വേറൊന്നും കൊണ്ടല്ല. ഇപ്പം നമ്മുടെ ഒരു ക്ലോസ് സർക്കിളിലുള്ള ആൾക്കാർ, അതിലേക്ക് ഞാൻ വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഇത്രയും നേരം പറഞ്ഞത് പലരുടെ ചിന്താഗതിയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ആണെങ്കിലും അല്ലെങ്കിലും ചില ആൾക്കാർക്ക് ഓരോ കാഴ്ചപ്പാടുകളുണ്ട് എന്നെപ്പറ്റി. ആ കാഴ്ചപ്പാടുകളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇതല്ലാതെ ഞാൻ പല രീതിയിൽ പെരുമാറുന്ന ആൾക്കാരുണ്ടാവും. ഓക്കെ, ഇപ്പോൾ എൻ്റെ വീട്ടുകാരുടെ അടുത്ത് പെരുമാറുന്ന പോലെ ആയിരിക്കില്ല എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് പെരുമാറുന്നത്, അതുപോലെ ആയിരിക്കില്ല ഞാൻ എൻ്റെ അധ്യാപകരുടെ അടുത്ത് പെരുമാറുന്നത്, അതുപോലെ ആയിരിക്കില്ല ഞാനൊരു ജോലി സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെരുമാറുന്നത്. അപ്പോൾ എനിക്ക് പല സ്ഥലങ്ങളിലും പല വ്യക്തിത്വങ്ങളുണ്ട്. ഇത് എൻ്റെ മാത്രം കാര്യമല്ല, നമ്മളൊന്ന് ഇരുത്തി ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പം ആരെങ്കിലും എന്നേലും എന്തോട് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞങ്ങൾ ആരുമായിട്ടെങ്കിലും ഒരു സംസാരം ഉണ്ടായി കഴിയുമ്പോഴത്തേക്ക് ഞാൻ പറയാറുള്ളൊരു കാര്യമാണ്, എന്നെ എന്നേക്കാൾ നന്നായിട്ട് വേറെ ഒരുത്തിനും അറിയത്തില്ല, അല്ലെ ഒരുത്തിക്കും അറിയത്തില്ല. അപ്പം പിന്നെ ഞാനല്ലേ പറയണ്ടേ ഞാൻ നല്ല കുട്ടിയാണോ ചീത്തയാണോ എന്നുള്ളത്.
സത്യമാണ്, നമ്മളെ പല സമയത്തും നമ്മളെ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നതാണ് പല കാര്യങ്ങൾക്കും കാരണം. സോറി, പല പ്രശ്നങ്ങൾക്കും കാരണം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എന്നെ മനസ്സിലാക്കിയതിന് ശേഷം പറയുകയാണെന്നുണ്ടെങ്കിൽ എന്നെ എന്നേക്കാൾ നന്നായിട്ട് അറിയാവുന്ന ആൾക്കാർ വേറെ ഇല്ലല്ലോ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാൾ എന്നെ മുഖത്ത് നോക്കി പറഞ്ഞു, എൻ്റെ സുഹൃത്തുക്കളിൽ ഒരാൾ മുഖത്ത് നോക്കി പറഞ്ഞു, നിനക്ക് എന്നെ ഈഗോയാ, നീ ഇച്ചിരി ഈഗോ കുറയ്ക്കേ, നീ ഭയങ്കര ചീപ്പായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. ഓക്കെ, അയാളുടെ കാഴ്ചപ്പാടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതെൻ്റെ ഈഗോ ആയിരിക്കാം, ഞാൻ പെരുമാറിയ ഒരു കാര്യമാണ്, ഞാൻ അല്ലെങ്കിൽ എൻ്റെ പെരുമാറ്റത്തിൽ അല്ലെങ്കിൽ എൻ്റെ സംസാരത്തിൽ അയാൾക്ക് തോന്നിയൊരു കാര്യമാണ്, അതെൻ്റെ ഈഗോ ആയിരിക്കാം, ഞാൻ വളരെ ചീപ്പാവുന്നതായിരിക്കാം. അപ്പോൾ അതൊന്നും ഇല്ലയെന്ന് ഞാൻ പറയണില്ല, ഉണ്ടാവാം. അപ്പോൾ ഓരോ ആൾക്കാർക്കും പല ആൾക്കാർക്കും നമ്മളോടുള്ള ചിന്താഗതികൾ വ്യത്യാസമാണ്. ഞാൻ പറഞ്ഞു വന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, ഞാൻ അല്ലെങ്കിൽ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ള, ഞാൻ ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞ് ഗ്ലോറിഫൈ ചെയ്ത് കാണിക്കുന്നതൊന്നുമല്ല. സത്യമാണ്, എൻ്റേതായിട്ടുള്ള ഇംപെർഫെക്ഷൻസ് ഉള്ള, എൻ്റേതായിട്ടുള്ള നെഗറ്റീവ്സ് ഉള്ള ഒരു സാധാരണ വ്യക്തിയാണ് ഞാൻ. എനിക്കൊരുപാട് മോശ സ്വഭാവങ്ങളുണ്ട്, അതിൽ കുറേയൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട്. അതിലൊന്നായിരുന്നു ഷോർട്ട് ടെമ്പേർഡ് എന്ന് പറയുന്നത്. ഞാൻ ഭയങ്കര ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള ഒരാളായിരുന്നു. അത് ഞാൻ മാറ്റിയെടുത്തതാണ്. അത് ഇന്ന് മാറ്റാൻ തീരുമാനിച്ച് നാളെ രാവിലെ ആയപ്പോഴത്തേക്ക് മാറിയതൊന്നുമല്ല, 3-4-5 കൊല്ലം എടുത്ത് മാറിയ കാര്യമാണത്. ക്ഷമ എന്ന് പറഞ്ഞൊരു സാധനമേ എനിക്കില്ലായിരുന്നു. 2-3 കൊല്ലം കൊണ്ട് ആ സാധനം എനിക്ക് കിട്ടി. ഇപ്പോൾ ഒരു കഴിഞ്ഞ ഒരു 2-3 കൊല്ലത്തിനുള്ളിൽ എന്നെ പരിചയപ്പെട്ട ആൾക്കാർ എന്നെ പറ്റി പറയുന്നത് ക്ഷമയുടെ നെല്ലിപ്പലക കണ്ട ആളെന്നൊക്കെയാണ്. ഞാൻ തന്നെ ചോദിക്കും അത് ഏതാ പലകാന്ന്. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞ നമ്മളെല്ലാവരും ഒരു വ്യക്തി എന്ന് പറയുന്നത് അയാൾക്ക് പോസിറ്റീവ് മാത്രമല്ല അല്ലേ, ഒരു വ്യക്തിയും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു മനുഷ്യനല്ല. ഈവൻ നമ്മളൊരു മഹാത്മാഗാന്ധിയെ എടുത്തു കഴിഞ്ഞാൽ പോലും ഗാന്ധിജീനെ നമ്മൾ പറയുന്ന മറ്റേ രാഷ്ട്രപിതാവ് എന്ന് പറയുന്നുണ്ട് അല്ലേ. അപ്പോൾ വളരെ ഗ്ലോറിഫൈ ചെയ്ത് ഇന്ത്യക്കാർ സംസാരിക്കുന്ന, അതിന് മറ്റൊരു വശമുണ്ട്, അത് പോട്ടെ, പക്ഷെ വളരെ ഗ്ലോറിഫൈ ചെയ്ത് ഇന്ത്യക്കാർ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് മഹാത്മാഗാന്ധി എന്ന് പറയുന്ന ആൾ. ആളുടെ എളിമ കൊണ്ട്, ആളുടെ വിനയം കൊണ്ട്, ജീവിതശൈലി കൊണ്ടും അദ്ദേഹം നേടിത്തന്ന അല്ലെങ്കിൽ അദ്ദേഹം മുന്നിട്ടിറങ്ങി നേടിത്തന്ന സ്വാതന്ത്ര്യത്തെക്കുറിച്ചുമൊക്കെ ആൾക്കാർ സംസാരിക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഇതേ വ്യക്തിയുടെ തന്നെ മോശം സ്വഭാവങ്ങൾ അദ്ദേഹം തൻ്റെ ആത്മകഥയിൽ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞതുപോലെ എല്ലാവർക്കും അവരുടേതായ നെഗറ്റീവ്സ് ഉണ്ട് അല്ലേ. എല്ലാവർക്കും നെഗറ്റീവ്സ് ഉള്ള ആളുകളാണ് എല്ലാ വ്യക്തികളും. ഇപ്പോൾ ചരിത്ര പുരുഷന്മാർ ആര് വേണമെങ്കിലും എടുത്തോളൂ, അവരാരും പെർഫെക്റ്റ് അല്ല. പക്ഷെ പെർഫെക്റ്റ് ആവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. പെർഫെക്റ്റ് ആവാൻ എന്നല്ല, നല്ല വ്യക്തികളാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ടാണല്ലോ, അല്ലെങ്കിൽ ആ കാരണം കൊണ്ടാണ് അവരൊക്കെ ചരിത്രത്തിൽ ഇടം നേടിയത്. എന്ന് പറഞ്ഞ പോലെ നമുക്കൊക്കെ ഇംപെർഫെക്ഷൻസ് ഉണ്ട്, നെഗറ്റീവ്സ് ഉണ്ട്, അതൊക്കെ അംഗീകരിക്കുക. ചിലർ കൊന്നാലും സമ്മതിക്കില്ല, എന്നേക്കാ വലിയ എന്താ പറയുക വലിയ പുള്ളി വേറെ ഇല്ല, ഇത്രയും നല്ല വ്യക്തിനെ പഞ്ചായത്തിൽ പോയിട്ട് ജില്ലയെ പോലും കണ്ടു കിട്ടില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഇപ്പം ചിലർക്ക് നമ്മൾ അവരുടെ നെഗറ്റീവ്സ് ഒക്കെ, നീ ഇങ്ങനെ പറഞ്ഞാൽ ശരിയായില്ല, അല്ലെങ്കിൽ ഈ സ്വഭാവം മാറ്റണം, അത് ശരിയല്ല എന്ന് പറയുമ്പോൾ ചിലർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അക്സെപ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒന്നാമത്തെ കാര്യം. ഓക്കെ, എനിക്ക് എൻ്റേതായിട്ടുള്ള നെഗറ്റീവ്സ് ഉണ്ട്, അത് ഞാൻ അംഗീകരിക്കുന്നു എന്നുള്ളത് ആദ്യത്തെ ഘട്ടം. അതിനുശേഷം തിരുത്തണം എന്ന് സ്വയം തോന്നുന്നുണ്ടെങ്കിൽ, മറ്റൊരാൾ കമ്പൽ ചെയ്തുകൊണ്ടല്ല, സ്വയം തോന്നുന്നുണ്ട് എനിക്ക് തിരുത്തണം, എൻ്റെ ഈ നെഗറ്റീവ് സ്വഭാവങ്ങൾ മോശമാണ്, അല്ലെങ്കിൽ എൻ്റെ ഈ മോശപ്പെട്ട സ്വഭാവം അത് എനിക്ക് തന്നെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തിരുത്തുക. ഇപ്പം ഞാൻ പറഞ്ഞു വന്ന വേറൊന്നുമല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ നെഗറ്റീവ്സ് ഉണ്ടോ, നിങ്ങളെ ആളുകൾ മോശമായിട്ട് കാണുന്നുണ്ടോ, it's okay. എപ്പോഴും be true to yourself. നിങ്ങളുടെ മനസാക്ഷിയോട് അല്ലെങ്കിൽ നിങ്ങളോട് തന്നെ നിങ്ങൾക്കൊരു കുറ്റബോധം തോന്നാൻ ഇടവരരുത്. നമ്മൾ നമ്മളോട് തന്നെ ഒരു എന്താ പറയുക, വളരെ സത്യത്തോടെ നിൽക്കണം. ഞാൻ ചെയ്ത ഒരു കാര്യത്തിന് അത് മറ്റൊരാൾ തെറ്റാണെന്ന് പറയുമ്പോഴല്ല അത് തെറ്റാവുന്നത്, ശരിക്കും അത് അപ്പോഴല്ല തെറ്റാവുന്നത്. ഈ ഇംഗ്ലീഷ് സിനിമകളൊക്കെ കാണാറില്ലേ, കോർട്ട് സീൻസൊക്കെ വരുമ്പോഴത്തേക്ക് അവിടെ ചോദിക്കുന്നത്, do you feel guilty, നിങ്ങൾക്ക് കുറ്റബോധം തോന്നുന്നുണ്ടോ? അപ്പം നമ്മൾ നമ്മുടെ പേഴ്സണോടാണ് ചോദിക്കേണ്ടത്. സ്വയം ഒരു വിചിന്തനം നടത്തുക, ഞാൻ ചെയ്ത ആ കാര്യം അല്ലെങ്കിൽ എൻ്റെ ആ സ്വഭാവത്തോട് അതിനെ ഓർത്ത് എനിക്ക് സ്വയം ഒരു കുറ്റബോധം ഉണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റണം. And be truthful to yourself. ബാക്കിയുള്ളവർ എന്താ വേണമെങ്കിലും പറഞ്ഞോട്ടെ, അത് അവരുടെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് കാണുന്ന കാര്യമായിരിക്കും. പക്ഷെ സാരമില്ല, അത് മാറ്റേണ്ടതാണ്, അല്ലെങ്കിൽ അത് പറഞ്ഞ കാര്യം ശരിയാണ്, സത്യമാണ്, നിങ്ങൾക്കതിനെപ്പറ്റി കുറ്റബോധമുണ്ട്, നമുക്കതിനെപ്പറ്റി കുറ്റബോധം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും മാറ്റണം, മാറണം. But always remember, be truthful to yourself. സ്വയം ആലോചിക്കുമ്പോൾ കുറ്റബോധം തോന്നാനിട വരാതിരിക്കട്ടെ. ഓക്കെ, അപ്പോൾ ബൈ ബൈ.